വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുമായിരുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പഠനത്തിനും പരിശീലനത്തിനും പരിചരണത്തിനും അവസരമൊരുക്കി സേവന രംഗത്ത് 13 വർഷം പിന്നിട്ടിരിക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ കട്ടിപ്പാറ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പൂനൂർ കാരുണ്യതീരം ക്യാമ്പസ്. 250-ലധികം ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കാണ് കാരുണ്യതീരം തണലേകുന്നത്. മാനസിക വെല്ലുവിളി നേരിടുന്ന 50-ഓളം പേർക്ക് സാന്ത്വനമേകുന്ന കമ്മ്യൂണിറ്റി സൈക്യാട്രിക് ക്ലിനിക്, കേരളത്തിലുടനീളം 500-ലധികം പരിശീലന പരിപാടികളടക്കം ദുരന്ത നിവാരണ രംഗത്ത് ശ്രദ്ധേയമായ സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീം എന്നിവ കാരുണ്യതീരം ക്യാമ്പസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. ഒരുപറ്റം ചെറുപ്പക്കാരുടെ ശ്രമഫലമായി പൂനൂർ ആസ്ഥാനമായി 2010-ൽ രൂപം കൊണ്ട ഹെൽത്ത് കെയർ ഫൗണ്ടേഷനാണ് കാരുണ്യതീരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഭിന്നശേഷി സമൂഹത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് 5 ഏക്കർ സ്ഥലത്ത് കെയർ വില്ലേജ്, സാസ് ഫൗണ്ടേഷനുമായി ചേർന്ന് ഡയാലിസിസ് സെന്റർ, കേരള സർക്കാരിന്റെ പ്രതീക്ഷാ ഭവൻ, കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷൻ തുടങ്ങി നിരവധി പുതിയ സംരംഭങ്ങളുടെ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. K Muhammad Isa, CKA Shameer Bava, doctor Muhammad Basheer, Samad Pandikkal, Babu Kudukkil, A Muhammad Salih, Shamsuddin AK തുടങ്ങിയവരാണ് ജീവകാരുണ്യ രംഗത്തെ വേറിട്ട പ്രവർത്തനത്തിന് നിലവിൽ നേതൃത്വം നൽകുന്നത്.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Eaton Mobile Sales and Service, Poonoor.